മിസൈൽ ആക്രമണം ശക്തമായത് ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസുകളെയും ബാധിച്ചു. ഡൽഹിയിലേക്ക് പുറപ്പെട്ട രണ്ട് വിമാനങ്ങൾ തിരിച്ചിറക്കി. Lufthansa യുടെ വിമാനങ്ങളാണ് Frankfurt ഇൽ ഇറക്കിയത്. ഇവിടെ നിന്നും Hyderabad ഇലേക്കും Mumbai യിലേക്കും പോകേണ്ട വിമാനങ്ങൾ Germany യിലേക്കും തിരിച്ചുവിട്ടു. സംഘർഷ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിനാൽ യുദ്ധമേഖലയിലൂടെയുള്ള യാത്ര ഒഴിവാക്കാനാണ് അധികൃതരുടെ നിർദ്ദേശം. ഇന്ത്യയിലേക്കുള്ള സർവീസുകൾ കൂടുതൽ സമയമെടുക്കുമെന്ന് സ്വിസ് എയർ അറിയിച്ചു. ഓരോ ദിവസത്തെയും സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം തീരുമാനിക്കുമെന്ന് എയർ ഇന്ത്യയും വ്യക്തമാക്കി. ഇറാഖ്, ഇറാൻ, ജോർദാൻ എന്നിവയുടെ വ്യോമാതിർത്തികളിലൂടെയുള്ള വിമാന സർവീസുകളാണ് കൂടുതലായും റദ്ദാക്കിയിരിക്കുന്നത് എന്നും അധികൃതർ അറിയിച്ചു. അതേസമയം പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിക്കുന്നത് തടയണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. സമാധാനം പുനഃസ്ഥാപിക്കേണ്ടത് അനിവാര്യമാണെന്നും ഇതിനായി ശ്രമങ്ങൾ തുടരുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇസ്രയേലിലുള്ള ഇന്ത്യക്കാർ ജാഗ്രത പാലിക്കണമെന്നും ഇന്ത്യ നിർദ്ദേശം നൽകി. സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നും അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഒരു യുദ്ധമേഖലയിലേക്ക് കടക്കുന്നത് സുരക്ഷിതമല്ല എന്നതിനാലാണ് വിമാനങ്ങൾ തിരികെ പറന്നത്. Lufthansa യുടെ Frankfurt Hyderabad ALH 752, Frankfurt Mumbai LH 756 എന്നീ വിമാനങ്ങൾ ആക്രമണം ആരംഭിക്കുമ്പോൾ തുർക്കിക്ക് മേലായിരുന്നു. ഈ വിമാനങ്ങൾ Frankfurt ഇലേക്ക് തിരികെ പറന്നതോടെ ഇവയുടെ ഇന്ത്യയിൽ നിന്നുള്ള റിട്ടേൺ വിമാനങ്ങൾ റദ്ദാക്കുകയും ചെയ്തു. ഇതിനിടെ ഇറാൻ, ഇറാഖ്, ജോർദാൻ എന്നിവയുടെ മുകളിൽ കൂടിയുള്ള റൂട്ട് ഒഴിവാക്കുകയാണെന്ന് സ്വിസ് അറിയിച്ചു. അതോടെ ദുബായ്, ഇന്ത്യ, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങളുടെ യാത്രാ സമയത്തിൽ 15 മിനിറ്റിന്റെ വർധനവുണ്ടാകുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഇസ്രയേൽ ലെബനീസ് എയർ സ്പേസും ഒഴിവാക്കും. ഒക്ടോബർ 31 വരെയായിരിക്കും ഇത് ഒഴിവാക്കുക. ചൊവ്വാഴ്ചത്തെ സൂറിച്ച് ദുബായ് വിമാനം തുർക്കിയിലെ അന്റാലിയയിലേക്ക് വഴിതിരിച്ചുവിട്ടു. അന്റാലിയയിൽ ഇന്ധനം നിറച്ചതിനു ശേഷം വിമാനം മറ്റൊരു റൂട്ടിലൂടെ ദുബായിലേക്ക് യാത്ര തുടരും. അതേസമയം മധ്യപൂർവ്വദേശത്തും മറ്റിടങ്ങളിലുമെല്ലാം സുരക്ഷാ ആശങ്ക തങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്നും സാഹചര്യത്തിനനുസരിച്ച് തീരുമാനമെടുക്കുമെന്നും എയർ ഇന്ത്യ അറിയിച്ചു. ഏതായാലും യുദ്ധം കാരണം വിമാനങ്ങൾ വഴിതിരിച്ചുവിടുന്നത് ഏറ്റവും അധികം ബാധിക്കുക UK ഉൾപ്പെടെ പാശ്ചാത്യ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാരെയാണ്. ഇവിടങ്ങളിൽ നിന്നുള്ള ഒട്ടുമിക്ക പ്രവാസികളും ഗൾഫ് രാജ്യങ്ങളെ ആശ്രയിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ലാൻഡ് ചെയ്തതോ അതല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളുടെ ആകാശമാർഗേണയാണോ യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെയുള്ള ഒട്ടുമിക്ക വിമാനങ്ങളും സഞ്ചരിക്കുന്നത്. ഇറാനും വഴിമധ്യേ ഒഴിവാകാൻ ആകില്ല. ഈ മേഖല കലാപകലുഷിതമായതോടെ വിമാനങ്ങൾ വഴിതിരിച്ചുവിടുന്നത് വഴി യാത്രാസമയം വർദ്ധിക്കും. മാത്രമല്ല, ചില സന്ദർഭങ്ങളിൽ വിമാനങ്ങൾ റദ്ദ് ചെയ്യേണ്ടി വന്നാൽ അതും പ്രവാസികളുടെ ദുരിതം വർദ്ധിപ്പിക്കുകയുള്ളൂ. അതേസമയം സംഘർഷ സാഹചര്യത്തിൽ ഇന്ത്യ ഇസ്രയേലുമായി സംസാരിക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. സംഘർഷം അവസാനിപ്പിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രയേലിനോട് ആവശ്യപ്പെടണമെന്ന് ഇറാൻ അംബാസഡർ പറഞ്ഞു. അന്താരാഷ്ട്ര മാനുഷിക നിയമം കണക്കിലെടുത്താണ് ഏതൊരു രാജ്യത്തിന്റെയും പ്രതികരണം ഉണ്ടാകേണ്ടത് എന്നാണ് മിഡിൽ ഈസ്റ്റിലെ ഇസ്രയേൽ ആക്രമണത്തിൽ ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയത്. ഒക്ടോബർ 7-ന് നടന്നത് ഭീകരാക്രമണമായാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതിന് ഇസ്രയേൽ പ്രതികരിക്കേണ്ടതുണ്ട്. എന്നാൽ ഏതൊരു രാജ്യത്തിന്റെയും ഏത് പ്രതികരണവും അന്താരാഷ്ട്ര മാനുഷിക നിയമം കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം, പൊതുജനങ്ങളുടെ അവകാശങ്ങളെ ഹനിച്ചുകൊണ്ടാകരുത്. ലബനനിൽ മാത്രമല്ല, ഹൂതികൾക്ക് ചെങ്കടലിലും ഇറാനും ഇസ്രയേലിനുമിടയിൽ സംഭവിക്കുന്ന എന്തിനും സംഘർഷം വിപുലമാകാനുള്ള സാധ്യതയെക്കുറിച്ച് ഞങ്ങൾ ആശങ്കാകുലരാണ്. ഇത്തരം സമയങ്ങളിൽ ആശയവിനിമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കണം. സന്ദേശങ്ങൾ പരസ്പരം കൈമാറാൻ ഇന്ത്യ തയ്യാറാണെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. News desk, Keralakaumudi.